ഹായ് ചങ്ങായിമാരെ, ഇന്ന് മത്തി പൊരിക്കുന്ന നല്ല അടിപൊളി റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ചങ്ങായിമാരെ, നമുക്ക് പൊരിക്കാൻ ആവശ്യമുള്ള മത്തി എടുക്കുക. എന്നിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം അതിൻ്റെ രണ്ട് ഭാഗത്ത് ഇതേപോലെ കത്തിനൊക്കെ വരയാൻ ഇട്ട് കൊടുക്കുക. ആ വരയിട്ടാൽ മസാല അതിൻ്റെ ഉള്ളു ഭാഗത്തൊക്കെ പിടിച്ചോളും. ഇത് നമുക്ക് കുറച്ച് മല്ലിയില, ഒരു നാല് പച്ചമുളക്, ഒരു ചെറുനാരങ്ങ, ഒരു അഞ്ചാറ് ഇല പുതിന ഇല, ഒരു രണ്ട് മൂന്ന് അല്ലി കറിവേപ്പില, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി. ഇനി നമുക്ക് ഇതെല്ലാം കൂടി മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. നമുക്ക് ചെറുനാരങ്ങ ഇത് പകുതി അരച്ചതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ നീര്, കുരുകളിൻ്റെ നീര് മാത്രം ഒഴിച്ചു കൊടുക്കുക. പിന്നെ കറിവേപ്പില മിക്സിൻ്റെ ജാറിലിട്ട് അരക്കാൻ നിൽക്കണ്ട കേട്ടോ. കറിവേപ്പില നമുക്ക് പിന്നെ ആവശ്യമുണ്ട്, കറിവേപ്പില ഇടാൻ നിൽക്കണ്ട. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് അരച്ചിങ്ങെടുക്കുക. അതായത് ഇതുപോലെ പകുതി അരച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് ചെറുനാരങ്ങ നീരങ്ങ് ഒഴിച്ചു കൊടുക്കുക. ആ ഒരു ചെറുനാരങ്ങൻ്റെ മുഴുവൻ നീരും അതിലേക്ക് പിഴിഞ്ഞങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതൊന്നും കൂടി മൊത്തത്തിൽ നന്നൊന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിലായിരിക്കും കിട്ടണം കേട്ടോ. നല്ല പേസ്റ്റ്. അപ്പോൾ പേസ്റ്റ് രൂപത്തിലാകുന്നില്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഓവർ വെള്ളം ഒഴിക്കാൻ നിൽക്കണ്ട. ചെറിയ കുറച്ച് ഒരു അരക്കാനുള്ള രീതിയിൽ വെള്ളം ഒഴിച്ചാൽ മതി. ഇത് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. ഇനി നമുക്കത് മസാല നമ്മൾ മീനിട്ട പാത്രത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. നമ്മൾ ആദ്യം ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ മസാലയ്ക്ക് മീനിക്കെല്ലാം ആവശ്യമുള്ള ഉപ്പിട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കുക. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ മസാല മീനെല്ലാം മൊത്തത്തിൽ നന്നൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ മീനിൻ്റെ മേത്ത് മൊത്തം മിക്സ് ആയതിനു ശേഷം ഒരു അരമണിക്കൂർ ഇത് മാറ്റി വെക്കുക. ഫ്രിഡ്ജിലാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക, പുറത്താണെങ്കിൽ പുറത്ത് വെക്കുക, ഇത് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒരു അരമണിക്കൂറിന് ശേഷം സ്റ്റൗ കത്തിക്കുക, പാത്രം വെക്കുക. പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച കറിവേപ്പില അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ കറിവേപ്പില മൊത്തം വാടിയതിന് ശേഷം നമ്മൾ മസാല വരക്കി വെച്ച നമ്മൾ മീൻ അതിലേക്ക് തട്ടിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ മീൻ മൊത്തം വെച്ചതിന് ശേഷം അതിൻ്റെ അടിഭാഗം വെന്താൽ നേരെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ബാക്കിയുള്ള മസാല കളയാൻ നിൽക്കണ്ട. നമുക്ക് മീൻ മറിച്ചിടുമ്പോൾ അതിൻ്റെ മേൽഭാഗത്ത് മൊത്തം മസാല തേച്ച് കൊടുക്കാം. അപ്പോൾ മസാല നമുക്ക് അതിന് ആവശ്യമുണ്ട്. അപ്പോൾ മീനിൻ്റെ അടിഭാഗം വെന്തതിന് ശേഷം എല്ലാം മീൻ പൊട്ടാതെ മറിച്ചിട്ട് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ബാക്കിയുള്ള മസാലയും കൂടി അതിൻ്റെ മേലേക്ക് മൊത്തം ഇതുപോലെ തേച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ അടിഭാഗം കൂടി വന്നിട്ട് വരുമ്പോൾ മീൻ ഒന്നുകൂടി തിരിച്ചിടണം കേട്ടോ. നമ്മൾ മസാല മേലെ തേച്ച് വെച്ചതല്ലേ, പിന്നെ മസാല തേക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചങ്ങായിമാരെ, ഇത്രയേ ഉള്ളൂ നമ്മൾ മീനിൻ്റെ റെസിപ്പി. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ച് നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.